ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ എനിക്ക് പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജ്, നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. The antelope and wheat ആണ്, നറിഷ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. The bore and pumpkin ആണ്, confidence. The water and cattail വന്നിട്ടുണ്ട്, peace. The goat and willow overcoming obstacles ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. The badger and ginkgo healing wounds. അപ്പോൾ the mouse and ബട്ടർകപ്പാണ്, ഇന്നസെൻസ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതുകൂടി എടുത്തിട്ട് നമുക്കിതൊന്നു കൂടി നോക്കാം. ഓറക്കിൾ കാർഡ്സ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. തേർഡ് ഐ ചക്രയാണ്, ഓബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ ഹോപ്പാണ്, സ്റ്റാർ കാർഡാണ്, solar plexus chakra and heart chakra, conflict and defeat ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ആദ്യം വന്നത് ആൻറ്റലോപ്പ് ആൻഡ് വീറ്റ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ വളരെ സംതൃപ്തവും സമാധാനവും ഒക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ള പൈസ, വെൽത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ആൻറ്റലോപ്പ് ആൻഡ് വീറ്റ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഫുള്ളി സഫീഷ്യൻ്റ് ആണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഇന്ന് ദിവസം ഉണ്ടാവും. എനിക്ക് ആവശ്യമുള്ളതെല്ലാം എനിക്കുണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. ശരിക്കും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും ജീവിക്കാൻ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ, എങ്ങനെ പോകണം എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം ഇതിലൂടെ തേർഡ് ഐ ചക്ര വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ തേർഡ് ഐ ചക്രയൊക്കെ ആക്റ്റീവായിട്ടുണ്ടായിരിക്കാം. കാരണം ആജ്ഞാചക്രം ആക്റ്റീവാകുമ്പോൾ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ്, എന്താണ് ഇപ്പം ചെയ്യേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാകും എന്നാണ് കാണുന്നത്. അടുത്ത് പിന്നെ ബോർ ആൻഡ് പംകിനാണ് കോൺഫിഡൻസ്. അപ്പോൾ സെയിം ആണ്, ഇന്ന് വളരെ കോൺഫിഡൻസോടുകൂടി ഇരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. ടാരോ കാർഡ് കൂടി എടുത്ത് നോക്കട്ടെ. സൺ കാർഡ് വന്നിട്ടുണ്ട്. ഓ, ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Ten of cups. വളരെ പോസിറ്റീവാണ് ഇന്നത്തെ ദിവസത്തെ റീഡിങ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബോർ ആൻഡ് പംകിനാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്ത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ടാവും. ഒരു വല്ലാത്തൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കുറച്ച് കാലമായിട്ട് ഇല്ലാതിരുന്നൊരു കാര്യമായിരിക്കും അത്. ഭയങ്കര മെൻ്റൽ കോൺഫ്ലിക്റ്റിലൂടെയാണ് നിങ്ങൾ കടന്നു പോയതെങ്കിൽ ശരിക്കൊരു കോൺഫിഡൻസ് വരും എന്ന് തന്നെയാണ് വീണ്ടും കാണുന്നത്. The water and കാറ്റയിൽ വന്നിട്ടുണ്ട്. പീസാണ്, സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്ക് എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഉള്ളതിൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം സംതൃപ്തമായൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ ഇല്ലാത്തത് അത് നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾക്കത് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കാമായിട്ടിരിക്കാൻ പറ്റും നിങ്ങൾക്ക് ഇന്നേ ദിവസം. ഗോട്ട് ആൻഡ് വില്ലോ ആണ്. ഓവർകമ്മിങ് ഓബ്സ്റ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്നേ ദിവസം എന്തെങ്കിലും തടസ്സങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ അത് ഇന്ന് അത് പുറത്തിറങ്ങും, ഓവർകം ചെയ്യും എന്നാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അതിന്ന് പുറത്ത് കടക്കാൻ പറ്റാതിരുന്നുവെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കമ്പനിയുടെ ആവശ്യത്തിനുള്ള എന്തെങ്കിലും ഒരു പേപ്പർ വർക്കായിരിക്കാം. അത് കുറേ കാലം കൊണ്ട് നിങ്ങളിങ്ങനെ അതിൻ്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയാലും തടസ്സമാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ ആ തടസ്സമൊക്കെ മാറ്റി നിങ്ങൾക്ക് ആ പേപ്പർ കയ്യിൽ കിട്ടുന്നൊരു ദിവസമായിരിക്കും. അതുപോലെ എന്ത് കാര്യത്തിനായാലും നിങ്ങൾ തടസ്സം ആയിട്ടിരുന്ന എന്ത് കാര്യമായാലും നിങ്ങൾ ഓവർകം ചെയ്യും എന്നാണ് കാണുന്നത്. ഇന്ന് വളരെ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവർക്ക് ഇന്ന് തോന്നും. അപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഓഫീസിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു എങ്കിൽ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു സഹതാപമൊക്കെ തോന്നി കുറേ കാലം കൊണ്ട് നടക്കുന്നതല്ലേ എന്ന് അവർക്ക് തോന്നി അവരത് ചെയ്തു തരാൻ സാധ്യതയുണ്ട്.
പിന്നെ ബാഡ്ജർ ആൻഡ് ഗിങ്കു ആണ് വന്നിട്ടുള്ളത്. ഹീലിംഗ് വൂൺസ് ആണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലുള്ള വൂൺസ് നിങ്ങൾ എന്ത് തരത്തിലായാലും, അത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ കാശ് നഷ്ടപ്പെട്ടതിൻ്റെതായിരിക്കാം. അങ്ങനെ പാസ്റ്റിലുണ്ടായ വൂണ്ട് അത് കൂടുതൽ ആൾക്കാർക്കും അതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ തന്നെ ആയിരിക്കാം. നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, ചില വ്യക്തികളിൽ നിന്നുണ്ടായ തിക്തമായ അനുഭവങ്ങൾ, നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടിയ അടികൾ, നിങ്ങളത് വളരെ വലിയ പെയിനായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു നടന്നു എങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ഹീൽ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് കാണുന്നത്. കാരണം ആ വ്യക്തിയോട് ചിലപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് പാസ്റ്റിൽ വിചാരിക്കുന്നത് പോലത്തെ ആ ഒരു വ്യക്തിയെക്കുറിച്ചോ ആ ഒരു സാഹചര്യത്തെക്കുറിച്ചോ നിങ്ങൾ പാസ്റ്റിൽ വിചാരിക്കുമ്പം വരുന്ന ഒരു ദേഷ്യമോ ടെൻഷനോ വെറുപ്പോ ഒന്നും തന്നെ ഇന്ന് ചിലപ്പം നിങ്ങൾക്ക് കാണൂല. അതെങ്ങനെയോ അലിഞ്ഞു പോയതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾ ഹീൽ ചെയ്തു എന്നാണ് കാണുന്നത്. അത്രയും വലിയൊരു പെയിൻ നിങ്ങൾക്ക് തന്നിട്ട് പോയൊരു വ്യക്തിയോ സാഹചര്യമോ ആയിരിക്കാം. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്തോ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ ഹീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിലെങ്കിലായിരിക്കാം, അല്ലെങ്കിൽ അത് ആൾറെഡി ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. അവസാനം ബട്ടർ കപ്പാണ്, ഇന്നസെൻസ് ആണ്. അപ്പോൾ വളരെ നിഷ്കളങ്കമായിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരു കാര്യത്തിലും ജഡ്ജ്മെൻ്റ് ഇല്ലാതെ നിങ്ങളിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ നിങ്ങൾക്ക് ഇന്ന് റിസീവ് ചെയ്യാനും പറ്റുമെന്ന് കാണുന്നുണ്ട്. പിന്നെ തേർഡ് ഐ ചക്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു ശക്തിയുണ്ട്, നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ശക്തി നിങ്ങളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇൻഡ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക. പിന്നെ നിങ്ങളത് ഷാർപ്പനാക്കാൻ കൂടി പറയുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്ത് നിങ്ങളുടെ ഇൻഡ്യൂഷൻ ഷാർപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. അപ്പോൾ ഇന്ന് ഈ ഒരു കാര്യമാണ് നിങ്ങളിന്ന് ഇതിൽ ഓവർകമ്മിങ് ഒബ്സ്റ്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു ചലഞ്ചസ്, നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു ചലഞ്ച് നിങ്ങളിന്ന് ഓവർകം ചെയ്യുന്നു എന്ന് നമുക്ക് ആൾറെഡി അത് കിട്ടിയിട്ടുണ്ട്. ഹോപ്പാണ്, സ്റ്റാർ കാർഡാണ്. അപ്പോൾ പ്രതീക്ഷയാണ്. അപ്പോൾ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് വരും എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് തന്നെയായിരിക്കാം നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഈ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഹീലിങ്ങിൻ്റെയും കൂടെ കാർഡാണ്. അപ്പോൾ ആൾറെഡി നിങ്ങളുടെ ആ ഒരു വൂണ്ടുകൾ നിങ്ങൾ ഹീൽ ഒന്നുകിൽ ഹീലായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഹീലിംഗ് ആയിക്കൊണ്ടേ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇതിനകത്തൊരു ഒരു ത്രീ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി ആൾറെഡി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഒന്നുകിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് വൂണ്ടുകളായിരിക്കാം. നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ അത് ഹീൽ ചെയ്യപ്പെടാത്ത ചൈൽഡ്ഹുഡ് വൂണ്ടുകളുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങളെ പിന്തുടർന്ന് വന്ന എന്തോ കാര്യം, ഇത് കണ്ടല്ലോ, കുറേ കെട്ടി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ ഇത് പാസ്റ്റ് ലൈഫിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് വന്നതായിരിക്കാം. ഈ ലൈഫിലും അത് കൂടുതൽ ആൾക്കാർക്കും ഇതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും കേട്ടോ. പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്ന ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയ പെയിൻ, അത് ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കത് ഇപ്പോൾ അത് നിങ്ങൾ ചിലപ്പോൾ അറിയാതെ ചെയ്യുന്നതായിരിക്കും. ഈ ഹീലിംഗ് എന്ന് പറയുന്നത് അറിയാതെ തന്നെ നമുക്ക് ചിലപ്പോൾ ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണെങ്കിൽ അറിയാതെ തന്നെ അത് ഹീലായി പോകും. നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണുന്നത് ഒന്നുകിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡിലുണ്ടായ നിങ്ങൾ ഹീൽ ചെയ്യപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നും നിങ്ങൾക്ക് വന്ന ആ ഒരു പ്രണയത്തിൽ നിന്നും കിട്ടിയ ഒരു വലിയ പെയിനോ നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അത് ആൾറെഡി ഹീൽഡ് ആയിട്ടുണ്ടായിരിക്കാം എന്ന് കാണുന്നുണ്ട്. സോളാർ പ്ലെക്സസ് ചക്രയാണ്. അപ്പോൾ ഹാർട്ട് ചക്രയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതാണ് സോളാർ പ്ലെക്സസ് ചക്ര വന്നത്. അത് ആക്റ്റീവ് ആയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ മണിപൂരക ചക്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരിക്കാം. ഹാർട്ട് ചക്ര വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങളെയും നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. കാരണം ഹാർട്ട് ചക്ര ക്ലെൻസ് ചെയ്തു, അതിപ്പോൾ ബാലൻസ്ഡ് ആയിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഹാർട്ട് ചക്ര ക്ലെൻസ് ചെയ്തത് കൊണ്ട്, അല്ലെങ്കിൽ അത് ഹീലായത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു എനർജി ഇവിടെ കിട്ടിയത്. ഈ ഒരു പണ്ടത്തെ വൂണ്ടുകളും നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റിയത് ഹാർട്ട് ചക്ര ഹീലായത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എന്തിനാണ് ഞാൻ ഇത്രയും വലിയ പെയിൻ ക്യാരി ചെയ്ത് എന്നെ തന്നെ കൊല്ലുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ വിഷമിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങളുടെ ബോഡിയെയും നിങ്ങളുടെ മനസ്സിനെയും ഒക്കെ നിങ്ങളിങ്ങനെ കൊല്ലുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് വേറെ ഏതെങ്കിലും വ്യക്തികൾ ചെയ്ത കാര്യം കൊണ്ട് നിങ്ങളുടേതല്ലാത്ത തെറ്റിന് നിങ്ങളിങ്ങനെ നിങ്ങളെ സ്വയം ശപിച്ചുകൊണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തിനാണ് ആ വ്യക്തി എന്നോടിത് ചെയ്തതെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് വേദനിച്ചിരുന്നെങ്കിൽ അതും നിങ്ങളെ തന്നെ വേദനിപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങളതൊന്ന് ആ ഒരു കാര്യം ഹീൽ ചെയ്തു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട മെസ്സേജ് എന്ന് പറയുന്നത് ഹീലിംഗ് ആണ്. നിങ്ങൾ ആൾറെഡി ഹീൽഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു കാര്യം ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രൊട്ടക്റ്റഡ് ആണ്, ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ ശരിക്കും ഈ ഒരു സർക്കിളിനുള്ളിലാണ് എന്നുള്ള ആണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ പുറത്തുള്ള ഒരു നെഗറ്റീവ് ഫോഴ്സസ് നിങ്ങളുടെ ആ ഒരു സർക്കിളിനകത്തേക്ക് കയറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ബൗണ്ടറിക്കകത്ത്, സോറി, ആ ബൗണ്ടറിക്കകത്ത് കയറാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. സൺ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ പുതിയ എന്തോ കാര്യം നിങ്ങൾ തുടങ്ങുന്നുണ്ടായിരിക്കാം, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. അത് ബിസിനസ് ആയിരിക്കാം, ഒരു ചിലപ്പോൾ ചെറിയ തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പ്ലാനിങ്ങിലായിരിക്കാം എന്ന് കാണുന്നുണ്ട്. പിന്നെ ടെൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഈ ടെൻ ഓഫ് വാൺസ് ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ എന്തോ ഒരു കർമ്മ എൻഡാകുന്നു എന്നുള്ളതാണ്. 10 എന്ന് പറയുന്നത് എൻഡിങ് ആണ്, ന്യൂ ബിഗിനിങ് ആണ്. അപ്പം പഴയ എന്തോ കാര്യങ്ങൾ നിങ്ങൾ എൻഡാക്കി എന്ന് തന്നെ കാണുന്നുണ്ട്. എംപ്രസ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയാണ് ഇന്നേ ദിവസം. ഒരു സെൽഫായിട്ട് നിങ്ങൾക്ക് ശരിക്കും ഒരു പ്രൗഡായിട്ടുള്ളൊരു കാര്യം തോന്നുന്നു എന്നുള്ളതാണ്. നമുക്കൊരു അഭിമാനം തോന്നുന്നൊരു നിമിഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെക്കുറിച്ച് നമ്മൾ കൊള്ളാലോ എന്നൊക്കെ വിചാരിക്കുന്നൊരു സമയമാണ് ഇന്ന്. അപ്പം അതിനുള്ള എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ വരുമായിരിക്കാം. അത് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പെയിൻ നിങ്ങൾക്ക് കൂടുതൽ ഹീൽ ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരിക്കാം. പിന്നെ സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, ട്രാൻസ്ഫോർമേഷനാണ്. ശരിക്കും നിങ്ങൾ ചില കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കേണ്ട എന്തോ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ആ പഠിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഹീലായത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പാസ്റ്റിൽ നടന്ന എന്തോ ഒരു കാര്യം നിങ്ങളത് ക്യാരി ചെയ്തിരുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അതിന്നൊരു കാര്യം പഠിച്ചാണ് നിങ്ങളത് ഹീലാക്കിയതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട് അങ്ങനെയാണെന്ന്. സൺ കാർഡ് വന്നിട്ടുണ്ട്, സ്റ്റാറും സണ്ണും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വയം പ്രകാശിക്കുന്നു എന്നുള്ളതാണ്. പുതിയ പ്രതീക്ഷകൾ തരുന്നു, പുതിയ തുടക്കം തരുന്നു. നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു ദിവസം തന്നെയാണ് ഇന്നേ ദിവസം. നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ദിവസമാണ്. നിങ്ങളൊരു സ്റ്റാർഡം ഉണ്ടാക്കുന്നൊരു ദിവസമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ വളരെ നല്ലൊരു എനർജിയാണ്, വളരെ ഹാപ്പിയാണ് അതിൽ. ഫാദർ ഓഫ് വാൺസ് ആണ്. നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചിലപ്പോൾ ചെയ്യാതിരുന്നൊരു കാര്യമായിരിക്കും കേട്ടോ. നിങ്ങളത് പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് വിചാരിച്ചിരുന്നത് ഇന്ന് ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് സോർഡ്സ് പറഞ്ഞല്ലോ, ഭയങ്കര പെയിൻ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഹീലാക്കി ആയിട്ടുണ്ടായിരിക്കാം ഓൾറെഡി. അത് ചിലപ്പോൾ അത് യൂണിവേഴ്സിൻ്റെ സഹായത്തോടെ സ്വയം അത് ഹീലായതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കാം. ഇതിൽ ഇനി എനിക്ക് പെയിൻ എടുക്കാൻ വയ്യ എന്ന് വിചാരിച്ച് നിങ്ങൾ ഹീലായിട്ടുണ്ടായിരിക്കാം. ഇതിൽ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് പാസ്റ്റ് ലൈഫിൽ നിന്നും ഉള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്ക് തന്ന ഒരു പെയിൻ ആയിരിക്കാം നിങ്ങൾ ഹീലാക്കിയത്. ചില ആൾക്കാർക്ക് അങ്ങനെ ആയിരിക്കാം. പിന്നെ അപ്പോൾ അത് ഹീലായി കഴിയുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം അത്, നിങ്ങൾ അങ്ങോട്ട് കൊടുത്തതോ ഒക്കെ ആയിരിക്കാം അത്. അപ്പോൾ അത് തിരിച്ച് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു, ഒരു തിരിച്ചറിവോടുകൂടി വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിലിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് എനർജിയാണ് ഈ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ്. അപ്പോൾ പണ്ട് നിങ്ങൾക്ക് എല്ലായിടത്തും തോറ്റുപോയി എന്നുള്ളൊരു ചിന്തയാണ്. മറ്റുള്ളവർ ചെറുതാക്കി കണ്ടു, മറ്റുള്ളവർ എനിക്ക് വേണ്ട മൂല്യം തന്നില്ല, ഇപ്പോൾ എല്ലായിടത്തും തോറ്റുപോയി എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലാണ് ഇരുന്നതെങ്കിൽ അതൊക്കെ മാറി നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും ഒക്കെ മാറിയിട്ട് നിങ്ങൾ ശരിക്കും സൺ ആയി എന്നാണ് കാണുന്നത്. ഒരു എംപ്രസ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ സണ്ണായി മറ്റുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രം ഇന്ന് നിങ്ങളായിരിക്കാനാണ് സാധ്യത. അപ്പം അത്രയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇന്ന് കിട്ടിയത്. ദൈവത്തിന് നന്ദി. അപ്പോൾ വളരെ സന്തോഷമായിട്ടിരിക്കുക. ടെൻ ഓഫ് കപ്സ് ആണ്. ഈക്വലായിട്ട് ഇത് കണ്ടില്ലേ, ഒരു 5 കപ്പ് അങ്ങോട്ടും 5 കപ്പ് ഇങ്ങോട്ടുമാണ്. അപ്പം നിങ്ങൾ എവിടെയാണോ എന്താണോ കൊടുത്തത് അതെല്ലാം അതുപോലെ തിരിച്ച് സെയിം അളവിൽ നിങ്ങൾക്ക് ഇന്ന് തിരിച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങളിട്ട എഫേർട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തൊരു സ്നേഹമായിരിക്കാം. അത് ഇപ്പോൾ തിരിച്ചറിവ് വന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് അതേ സെയിം നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, എനിക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.